ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ ഈദിൻ്റെ ഓർഡേഴ്സ് ഏകദേശം ക്ലോസ് ചെയ്യാനായിട്ടുണ്ട്. ഇനി മൂന്ന് ദിവസം കൂടെ മാത്രമേ ഈദിൻ്റെ ഓർഡർ എടുക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോർമലി ഡെലിവറി ചെയ്യുന്ന രീതിക്കുള്ള ഓർഡേഴ്സ് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസുകൾ അറിയിക്കുക. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്നില്ല, ഈദിൻ്റെ ഓഫറാണ്. നമുക്ക് നോർമലി ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതാണ്. പക്ഷേ ഇപ്പം നമ്മൾ ഈദിൻ്റെ ഓഫർ റേറ്റായിട്ട് ഒന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിന് ഈ മോഡൽസൊക്കെ പത്തിരുപത്തഞ്ച് മോഡലോളം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ മോഡൽസൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓഫർ പ്രൈസ് ആയതുകൊണ്ട് തന്നെ അറിയാമല്ലോ, ഇത് കഴിയുന്നതോടെ ആ ഒരു ഓഫർ പ്രൈസും അവസാനിക്കും. ഹെവി ക്വാളിറ്റിയിൽ ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയലിൽ ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ബ്ലാക്കിലോ കളേഴ്സിലോ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ബ്ലാക്കിലാണെങ്കിൽ ബ്ലാക്കിൽ, കളേഴ്സിലാണെങ്കിൽ കളേഴ്സിൽ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് തരുന്നത് കൊണ്ട് തന്നെ നമുക്ക് എക്സ്ചേഞ്ച് ഓഫ് അല്ലെങ്കിൽ റിട്ടേണോ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഡാമേജ് ഇഷ്യോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ റിട്ടേൺ എക്സ് ചെയ്ത് തരണമെങ്കിൽ നിങ്ങൾ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ഓപ്പണിംഗ് വീഡിയോ ഇല്ലാത്തവർ കംപ്ലയിൻസും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല കേട്ടോ. അതുകൊണ്ട് മസ്റ്റായിട്ട് ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. അതേപോലെ തന്നെ നമുക്ക് all over India delivery available ആണ്. Seven to forty days dispatching ടൈമും വൺ വീക്ക് ഡെലിവറി ടൈമും ടോട്ടൽ ട്വൻറ്റി വൺ ഡേയ്സോളം ഏകദേശം നമുക്ക് ഡെലിവറി ചെയ്യാൻ ആവശ്യമുണ്ട്. പിന്നെ നിങ്ങൾക്ക് അർജൻറ്റ് ഓർഡേഴ്സൊക്കെ ആണെങ്കിൽ ഒന്ന് എന്താ ഡേറ്റ് ഇട്ട് തന്നാൽ ആ ഡേറ്റിനേക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് ചെയ്ത് തരും. അതുകൊണ്ട് അങ്ങനെ വേണ്ടിയവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡേറ്റ് മെൻഷൻ ചെയ്തിടാം. ഓക്കെ. പിന്നെ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ, ബാങ്ക് ട്രാൻസ്ഫറും ആണ്. സി ഒ ഡി നമുക്ക് അവൈലബിൾ ആയിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾ ബുക്കിംഗ് കൺഫേം ചെയ്യുമ്പോൾ കറക്റ്റ് അഡ്രസ്സും അതുപോലെ തന്നെ കറക്റ്റ് സൈസ്, നിങ്ങൾക്ക് കളറിലാണ് വേണ്ടെങ്കിൽ കറക്റ്റ് കളർ ഏതാണെന്നുള്ളതും ഒക്കെ അഡ്രസ്സിൽ കറക്റ്റായിട്ട് ടാഗ് ചെയ്തിട്ട് തന്നെ ഓർഡേഴ്സ് സബ്മിറ്റ് ചെയ്യുക. കാരണം പിന്നീട് നമുക്കതിൽ ചേഞ്ചസ് വരുത്താനോ കാര്യമോ കഴിയില്ല. അത് കറക്റ്റ് അടിച്ച് വിട്ട് പോവും പിന്നെ. അപ്പോൾ മസ്റ്റായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ക്ലിയർ ആയിട്ട് തന്നെ ഓർഡേഴ്സ് കൺഫേം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നമുക്ക് പുതിയ അബായ വീഡിയോസായിട്ട് നാളെ വീണ്ടും വരാം.